സ്കൂൾ തുറന്നല്ലോ. ഇനി ഉല്ലസിച്ചു പഠിക്കാം. പക്ഷേ പഠനം മാത്രം പോരാ, കളിയും വേണം. പഠനം അറിവു തരും. അറിയാത്ത ലോകങ്ങൾ കാണിച്ചു തരും. അത് മനസ്സിന്റെ ശക്തിയും ആരോഗ്യവും കൂട്ടും. ശരീരത്തിന്റെ ആരോഗ്യത്തിനു കളികളും വ്യായാമവും വേണം. പലതരം കളികളിലേർപ്പെട്ട് ശരീരം വിയർക്കണം. വ്യായാമമുറകൾ ശീലിക്കണം. രാവിലെ ഉണർന്നു വ്യായാമം ചെയ്യാം. അപ്പോൾ അവയവങ്ങൾ ഉറയ്ക്കും. ദഹനപ്രക്രിയ നന്നായി നടക്കും. പെൺകുട്ടികളും മൈതാനത്ത് കളിക്കണം. കളിസ്ഥലങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്. നന്നായി കളിച്ചാൽ രക്തയോട്ടം വർദ്ധിക്കും. ഉന്മേഷം കിട്ടും. ഉന്മേഷമുണ്ടെങ്കിൽ നന്നായി പഠിക്കാം. നന്നായി പഠിക്കാൻ നന്നായി കളിക്കുക. എന്തെല്ലാം പച്ചക്കറികളാണ് നാം ദിവസവും കഴിക്കുന്നതെന്നു ശ്രദ്ധിച്ചിട്ടുണ്ടോ? വെണ്ട, ചീര, പാവൽ, കോവൽ, പടവലം, തക്കാളി. ഇവ നമുക്കുതന്നെ കൃഷി ചെയ്തുകൂടെ? മറ്റു ദേശങ്ങളെ ആശ്രയിക്കണോ? ഇതര സംസ്ഥാനങ്ങളിൽ നിന്നു വരുന്ന പച്ചക്കറികളിൽ കീടനാശിനി പ്രയോഗം കൂടുതലാകാം. അവയിൽ വിഷാംശവും ഉണ്ടാകാം. നമ്മളിലോരോരുത്തർക്കും പത്തു വെണ്ടത്തൈ വീതം നട്ടുകൂടെ? കേരളത്തിൽ മുപ്പത്തിയഞ്ച് ലക്ഷം സ്കൂൾ വിദ്യാർത്ഥികൾ ഉണ്ട്. എല്ലാവരും വെണ്ട നട്ടാൽ നാട്ടിൽ മൂന്നര കോടി വെണ്ടച്ചെടി ഉണ്ടാകും. ഉത്സാഹിച്ചാൽ പതിനേഴ് ലക്ഷം കിലോ പച്ചക്കറി ഉത്പാദിപ്പിക്കാം. എത്ര വലിയ കാര്യമാണ് അത്! ചക്കയെ നമ്മുടെ സംസ്ഥാനഫലമായി പ്രഖ്യാപിച്ചത് അറിഞ്ഞില്ലേ? നമുക്കു ചുറ്റും എത്രതരം പ്ലാവുണ്ട്? കൂട്ടുകാരുമായി ചേർന്ന് അന്വേഷിച്ചു കണ്ടെത്തൂ. കഴിയുമെങ്കിൽ വീട്ടുമുറ്റത്ത് ഒരു പ്ലാവ് നട്ടുപിടിപ്പിക്കൂ. ചക്കകൊണ്ട് അനേകം വിഭവങ്ങൾ ഉണ്ടാക്കാം. നമ്മുടെ തീന്മേശ അവയാൽ നിറയട്ടെ. എത്ര രുചികരവും ഗുണപ്രദവുമാണ് ഈ ഫലം. അടുത്ത പിറന്നാളിന് വീട്ടിൽ ഒരു പ്ലാവ് നടാൻ തീരുമാനിച്ചാലോ? എന്തൊക്കെ മാലിന്യങ്ങളാണ് നമുക്കു ചുറ്റും? ചുറ്റുപാട് വൃത്തിഹീനമായാൽ രോഗാണുക്കൾ പെരുകും. അവ അനേകതരം രോഗങ്ങൾ ഉണ്ടാക്കും. ഒന്നു മനസ്സുവെച്ചാൽ ചുറ്റുമുള്ള മാലിന്യങ്ങൾ നമുക്ക് ഇല്ലാതാക്കാം. മാലിന്യങ്ങളെ മൂന്നായി തരംതിരിക്കാം. ലോഹമാലിന്യങ്ങൾ അതു ശേഖരിക്കുന്നവർക്കു നൽകാം. ജൈവമാലിന്യങ്ങൾ പച്ചക്കറി കൃഷിക്ക് ഉപയോഗിക്കാം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്കു നൽകാം. മാലിന്യത്തിൽ നിന്ന് കമ്പോസ്റ്റും ജൈവവാതകവും ഉണ്ടാക്കുന്ന പ്ലാന്റുകൾ ഉണ്ടല്ലോ. അവ നമുക്ക് പരീക്ഷിച്ചുകൂടെ?
വീടുകൾ മാത്രം വൃത്തിയായാൽ പോരാ. സ്കൂളുകളും പൊതുസ്ഥലങ്ങളും വൃത്തിയാകണം. ഇടവഴികളും നടവഴികളും വൃത്തിയാകണം. ഉച്ചഭക്ഷണം കഴിഞ്ഞ് കൈ കഴുകുന്ന വെള്ളം കെട്ടിക്കിടക്കാതെ പച്ചക്കറി കൃഷിക്ക് ഉപയോഗിക്കാം. അധ്യാപകരുടെ സഹായത്തോടെ സ്കൂൾ ശുചീകരണത്തിന് കുട്ടികൾ പദ്ധതി തയ്യാറാക്കണം. ഒന്നിച്ചു പരിശ്രമിച്ചാൽ എല്ലാം നടപ്പാവും. നദികളും പുഴകളും തോടുകളും വയലുകളും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. അവ ഇന്ന് ഏറെക്കുറെ അപ്രത്യക്ഷമായി. കുളങ്ങളിലെ കുളിയും അലക്കും ഇന്ന് സിനിമകളിൽ പോലും ഇല്ലാതായി. മഴ കുറഞ്ഞു. മഴവെള്ള സംഭരണികളായ വയലും തോടും കനാലും നദിയും വറ്റി. ഭാരതപ്പുഴയും പെരിയാറും വേനലിൽ വരണ്ടുപോകുന്നു. വെള്ളമില്ലാതെ ജീവിക്കാൻ സാധിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ എന്താണ് പോംവഴി? മഴവെള്ളം സംഭരിച്ചു സൂക്ഷിക്കുക. വയലുകളും കുളങ്ങളും തണ്ണീർത്തടങ്ങളും ജലസംഭരണികളായി മാറട്ടെ. മഴവെള്ളം ഒഴുകിപ്പോകാതെ മണ്ണിലേക്കിറങ്ങാൻ അനുവദിക്കുക. ഇതിനായി മഴക്കുഴികൾ ഉണ്ടാക്കാം. തടങ്ങൾ ഉണ്ടാക്കാം. ഈ മഴസംഭരണികളെയാണ് വെള്ളത്തിനായി ഇനി നാം ആശ്രയിക്കേണ്ടത്. കുപ്പിവെള്ളം പലതരം ആരോഗ്യപ്രശ്നങ്ങൾക്കു കാരണമായേക്കാം. വീട്ടിലും സ്കൂളിലും ശുദ്ധജലം കരുതിവെച്ചു കുടിക്കുക. മനുഷ്യർ കാഴ്ചയ്ക്ക് ഒരുപോലെയാണോ? അല്ല. പല രൂപത്തിലും പല ഭാവത്തിലും മനുഷ്യരെ കാണാം. പല ഭാഷ സംസാരിക്കുന്നവർ, പല വേഷം ധരിക്കുന്നവർ, പലതരം ഭക്ഷണം കഴിക്കുന്നവർ. എങ്കിലും അവരൊക്കെ മനുഷ്യരാണ്. വ്യത്യാസങ്ങളൊക്കെ പുറമേയുള്ളതാണ്. മനുഷ്യർ തുല്യരാണ്. മനുഷ്യരിൽ പല മതവിശ്വാസികളുണ്ട്. ഒരു മതവും മറ്റൊരു മതത്തെക്കാൾ ഉയർന്നതോ താഴ്ന്നതോ അല്ല. ആരും ആരെക്കാളും ഉയർന്നവരല്ല, താഴ്ന്നവരുമല്ല. മതത്തെയും വിശ്വാസങ്ങളെയും ദുരുപയോഗം ചെയ്യുന്നവരുണ്ട്. വിവിധ മതങ്ങളുടെ നാടാണ് ഇന്ത്യ. പല നിറമുള്ള പൂക്കൾ ചേർന്നു പൂന്തോട്ടമുണ്ടാകുന്നപോലെ ഇന്ത്യ വിവിധ സംസ്കാരങ്ങളാൽ സമ്പുഷ്ടമാണ്. പൂന്തോട്ടത്തിൽ പൂവുകൾ കലഹിക്കാറില്ല. അതുപോലെ മതങ്ങളുടെ പേരിൽ കലഹിക്കാതിരിക്കണം. നമ്മുടെ വാക്കും പ്രവൃത്തിയും സ്നേഹസുഗന്ധമുള്ളത് ആകണം. വസൂരി രോഗം എങ്ങനെയാണ് ഇല്ലാതായത്? അതിവേഗം പടരുന്ന രോഗമായിരുന്നു വസൂരി. ആയിരക്കണക്കിനു മനുഷ്യരെ കൊന്നൊടുക്കിയ മഹാമാരി. പ്രതിരോധമരുന്നു കുത്തിവച്ചാണ് ആ രോഗം ഇല്ലാതാക്കിയത്. ഇപ്പോൾ പോളിയോയെ നേരിടാൻ നാം പ്രതിരോധമരുന്ന് നൽകുന്നു. വസൂരി പോലെ പോളിയോയെയും തുടച്ചുനീക്കും.
കഴിഞ്ഞ വർഷം അഞ്ചാം പനിക്കും റുബെല്ലയ്ക്കും പ്രതിരോധമരുന്നു നൽകി. ഇപ്പോൾ ഡിഫ്തീരിയയ്ക്കും പ്രതിരോധമരുന്നു കണ്ടെത്തിയിട്ടുണ്ട്. കേരളീയരുടെ ശരാശരി ആയുർദൈർഘ്യം എഴുപത്തിയഞ്ച് വയസ്സോളമാണ്. പ്രതിരോധമരുന്നുകൾക്ക് ഇതിൽ വലിയ പങ്കുണ്ട്. ആരോഗ്യകരമായ ജീവിതം ഓരോ വ്യക്തിയുടെയും അവകാശമാണ്. അത് ഉറപ്പാക്കാൻ പ്രതിരോധ കുത്തിവയ്പ്പുകളും തുള്ളിമരുന്നുകളും സ്വീകരിക്കണം. സൂര്യനെ ഒരു പാമ്പു വിഴുങ്ങുന്നതാണ് സൂര്യഗ്രഹണം എന്ന് വിശ്വസിച്ച കാലമുണ്ടായിരുന്നു. ഇപ്പോഴോ? അതിന്റെ ശാസ്ത്രം നമുക്കറിയാം. ദൂരദർശിനിയിലൂടെയും മറ്റും പ്രപഞ്ചരഹസ്യങ്ങൾ നാം മനസ്സിലാക്കുന്നു. ശാസ്ത്രമാണ് ഇന്ന് ലോകത്തെ നയിക്കുന്നത്. ഇപ്പോൾ നാം ഉപയോഗിക്കുന്നതെന്തും ശാസ്ത്രത്തിന്റെ സംഭാവനയാണ്. ചുറ്റുമുള്ളതിനെ നിരീക്ഷിക്കുക, വിവരങ്ങൾ ശേഖരിക്കുക, പരീക്ഷണങ്ങൾ നടത്തുക, വിശകലനം ചെയ്യുക, നിഗമനങ്ങളിൽ എത്തുക എന്നതാണ് ശാസ്ത്രത്തിന്റെ രീതി. ഇങ്ങനെയാണ് പുതിയ കണ്ടെത്തലുകളിലേക്ക് നാം എത്തുന്നത്. ചുറ്റുപാടുകൾ നിരീക്ഷിച്ചും ചോദ്യങ്ങൾ ചോദിച്ചും നിങ്ങൾക്കു പുതിയ കണ്ടെത്തലുകൾ നടത്താം. അങ്ങനെ ശാസ്ത്രത്തിന്റെ വഴിയിൽ സഞ്ചരിക്കാം. നമ്മുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുകയാണ് ശാസ്ത്രത്തിന്റെ ദൗത്യം. ഇപ്പോൾ എല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടല്ലോ. കൂടുതലും സ്മാർട്ട് ഫോണാണ്. സ്മാർട്ട് ഫോൺ ചെറിയൊരു കമ്പ്യൂട്ടറാണ്. അതിൽ ഇന്റർനെറ്റും കിട്ടും. അതുപയോഗിച്ച് സിനിമ കാണാം, പാട്ട് കേൾക്കാം, ദൂരെയുള്ളവരെപ്പോലും കണ്ടുകൊണ്ടു സംസാരിക്കാം, വാർത്തകൾ അറിയാം, സന്ദേശങ്ങളും ചിത്രങ്ങളും കൈമാറാം, ബസിന്റെയും തീവണ്ടിയുടെയും ടിക്കറ്റുകൾ എടുക്കാം, സൗഹൃദ സംഘങ്ങളിൽ അംഗമാകാം, വസ്തുക്കൾ വാങ്ങാം, വിൽക്കാം, ബാങ്കിടപാടുകൾ നടത്താം. ഇന്റർനെറ്റ് എത്രയോ ഉപകാരപ്രദമായ സംവിധാനമാണ്. വിവരങ്ങളുടെ കലവറയാണ് ഇന്റർനെറ്റ്. പഠിക്കാനും ഗവേഷണം നടത്താനും എല്ലാം ഇന്റർനെറ്റ് സഹായിക്കും. എന്നാൽ അതിൽ നിന്നു ലഭിക്കുന്ന വിവരങ്ങളെല്ലാം ശരിയാവണമെന്നില്ല. വാട്സാപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ കൈമാറിക്കിട്ടുന്ന വിവരങ്ങൾ പരിശോധിച്ച് ശരിയെന്ന് ഉറപ്പാക്കാതെ സ്വീകരിക്കരുത്. അത്തരം വിവരങ്ങൾ കൈമാറുമ്പോഴും നല്ല ശ്രദ്ധ വേണം. മനഃപൂർവ്വം വ്യാജവിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് ശിക്ഷാർഹമായ കുറ്റമാണ്. തട്ടിപ്പിന് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവരുമുണ്ട്. അവർ നിങ്ങളെ പ്രലോഭിപ്പിച്ച് കെണിയിൽ വീഴ്ത്തും. ഗെയിമുകളുടെ ചതിക്കുഴിയിൽ പെട്ടുപോകാതെ നോക്കണം. എപ്പോഴും ഇന്റർനെറ്റിൽ മുഴുകുന്നത് ആരോഗ്യപ്രശ്നങ്ങൾക്ക് കാരണമാകും. വിവേകപൂർവം ഉപയോഗിച്ചാൽ ഇതിനോളം നല്ല ചങ്ങാതിയില്ല. നിങ്ങൾ ഇപ്പോൾ കുട്ടികളാണ്. നല്ല ചുറുചുറുക്കും ആരോഗ്യവുമുണ്ട്.
വൃദ്ധരെ നോക്കൂ. അവർ പണ്ട് നിങ്ങളെപ്പോലെയായിരുന്നു. ഓടിച്ചാടി നടന്ന കുട്ടികൾ. ആവേശത്തോടെ പലതും ചെയ്തവർ. മറ്റുള്ളവരുടെ നന്മയ്ക്കുവേണ്ടി പലതും ത്യജിച്ചവർ. അവർ മക്കളെ വളർത്തി. എല്ലാവർക്കും വേണ്ടി പണിയെടുത്തു. ജീവിതാന്ത്യത്തിൽ അവരെ സഹായിക്കാൻ ആരുമില്ലാതായാലോ? നമ്മൾ അവരെ സഹായിക്കണ്ടേ? നമ്മുടെ ഒരു കൈ സഹായത്തിന് ആഗ്രഹിക്കുന്നവർ ധാരാളമുണ്ട്. അവരെ കണ്ടെത്തിക്കൂടെ? അവരോടൊപ്പം അല്പസമയം ചെലവിട്ടുകൂടെ? ഇപ്പോൾ നമ്മൾ കാണുന്നില്ലേ? വീടില്ലാത്ത കൂട്ടുകാർക്കു വീട്, ക്ലാസ്സിലെത്താൻ കഴിയാത്തവർക്കു വീട്ടിലെത്തി ക്ലാസ്, രോഗികളായവർക്കു സാന്ത്വനം തുടങ്ങിയ സ്നേഹവായ്പകൾ. ഇതിനൊക്കെ വലിയ അർത്ഥങ്ങളുണ്ട്. അവരവർക്കു വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്കു വേണ്ടിയും ജീവിക്കാം. അപ്പോൾ ലോകം നിങ്ങൾക്കു മുന്നിൽ വലുതാകും, വലിയൊരു സ്നേഹക്കൂടാവും. കൈവെള്ള ചൊറിഞ്ഞാൽ പണം കിട്ടുമെന്നു മുത്തച്ഛൻ. പൂച്ച കുറുകെ ചാടിയാൽ യാത്ര മുടങ്ങുമെന്നു മുത്തശ്ശി. കൈവെള്ള ചൊറിഞ്ഞാൽ പണം കിട്ടുമോ? ഇല്ല. പൂച്ച കുറുകെ ചാടിയാൽ യാത്ര മുടങ്ങുമോ? ഇല്ല. രോഗം വന്നാൽ മരുന്ന് കഴിക്കണം. പരീക്ഷ ജയിക്കാൻ നന്നായി പഠിക്കണം. സമൃദ്ധി കൈവരാനോ കഠിനാധ്വാനം വേണം. ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അന്ധവിശ്വാസം അടിസ്ഥാനമാക്കിയ കുറുക്കുവഴികളും തന്ത്രങ്ങളും അതിനു പരിഹാരമല്ല. നമ്മുടെ അധ്വാനമേ നമ്മെ തുണ. ചിലർ ദരിദ്രരായത് അവരുടെ വിധിയാണ് എന്നു പറയുന്നത് അന്ധവിശ്വാസമല്ലേ? യുക്തിബോധത്തിന് നിരക്കാത്ത അമാനുഷിക കഴിവുകൾ ഉണ്ടെന്ന് ആരെങ്കിലും അവകാശപ്പെട്ടാൽ വിശ്വസിക്കരുത്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും വിപത്തുകളെപ്പറ്റി എല്ലാവർക്കും അറിയാമല്ലോ. ഒരിക്കലും ഈ ആപത്തിൽ പെട്ടുപോകരുതേ. ശരിയല്ലാത്ത കൂട്ടുകെട്ടും ദുശ്ശീലങ്ങൾ വളർത്തുന്ന സാഹചര്യവും ഒഴിവാക്കണം. മദ്യവും മയക്കുമരുന്നും നിങ്ങളിലെ യഥാർത്ഥ വ്യക്തിത്വത്തെ ഇല്ലാതാക്കും. കഴിവുകളെ നശിപ്പിക്കും. സ്നേഹബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും ഇല്ലാതാക്കും. മാതാപിതാക്കളെയും ഉറ്റമിത്രങ്ങളെയും വെറുപ്പിക്കും. സമൂഹം അകറ്റി നിർത്തുന്ന ഒരാൾക്ക് നാടിനുവേണ്ടി ഒന്നും ചെയ്യാനാവുകയില്ല. മയക്കുമരുന്നിനെതിരെയുള്ള പ്രവർത്തനത്തിന് നാം മുന്നിട്ടിറങ്ങണം. ചുറ്റുമുള്ള ആരെങ്കിലും തെറ്റായ വഴിയിൽ സഞ്ചരിക്കുന്നുവെന്ന് അറിഞ്ഞാൽ ആ വിവരം അധ്യാപകരോട് പറയാൻ മടിക്കരുത്. അനുഭവിച്ചറിയാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ വായിച്ചറിയാൻ കഴിയും. വായന നമുക്ക് നൽകുന്ന കരുത്ത് വലുതാണ്.
വായനയിലൂടെ കണ്ടെത്തിയ നല്ല കഥാപാത്രങ്ങൾ നമ്മെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. മഹത്തുക്കളുടെ ജീവചരിത്രം നല്ല മനുഷ്യരാകാൻ നമുക്ക് പ്രചോദനമാകും. നല്ല മനുഷ്യരുടെ ജീവചരിത്രങ്ങൾ വായിച്ച കുട്ടിയും അവയൊന്നും വായിക്കാത്ത കുട്ടിയും ഒരുപോലെയാവില്ല തീർച്ച. പാഠഭാഗങ്ങൾ മാത്രമല്ല അറിവിന്റെ ശേഖരങ്ങൾ. അവയ്ക്കു പുറത്തുമുണ്ട് വായിക്കാനേറെ. ഓരോ പാഠവും പഠിക്കുമ്പോൾ അധിക വായനയ്ക്കുള്ള പുസ്തകങ്ങൾ ലൈബ്രറിയിൽ നിന്നു ശേഖരിക്കണം. നിങ്ങളുടെ സ്കൂൾ ലൈബ്രറിയിൽ എത്ര പുസ്തകങ്ങളുണ്ട്? അതിൽ എത്രയെണ്ണം നിങ്ങൾ വായിച്ചു? എത്രയെണ്ണം ഇനി വായിക്കും? വായനയ്ക്കായി ഒരു പദ്ധതി തയ്യാറാക്കുക. വായിച്ച പുസ്തകങ്ങളെപ്പറ്റി ഡയറി എഴുതുക. വായനാനുഭവങ്ങളുടെ കുറിപ്പുകൾ ക്ലാസിൽ അവതരിപ്പിക്കാം. ആശയങ്ങൾ കൂട്ടുകാരുമായും അധ്യാപകരുമായും പങ്കുവയ്ക്കണം. നല്ല വായനാ ഡയറിക്ക് സമ്മാനം നൽകുന്നതാണ്. നന്നായി എഴുതാനുള്ള കഴിവ് പരിശ്രമത്തിലൂടെ ആർജിക്കാനാകും. ഡയറി എഴുത്ത് അതിനു നമ്മെ പ്രാപ്തരാക്കും.